ഗൈസ്, അപ്പം ഞങ്ങളിതേ hill palaceിലാണ്. നമ്മുടെ തെക്കിനി നോക്കിയാണ്, എന്നിട്ട് തെക്കിനി ഇല്ല.
ആ, ഒളിച്ച് നിൽക്കണു, മനസ്സിലാവണേ.
എല്ലാവരുമായിരുന്നു ചിരിക്കണ എന്തിനാന്ന് വെച്ചാൽ എൻ്റെ വരവ് കണ്ടിട്ടാണ്. ഞാൻ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ്ലി എക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. Hill palaceിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കധികം വീഡിയോസ് ഒന്നും ഉള്ളിൽ വെച്ചെടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലും ഞാൻ പുറത്ത് വന്നിട്ടാണ് വീഡിയോസൊക്കെ എടുത്തേക്കണത്. ഗൈസ്, അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാം നിന്നെ കണ്ടില്ലല്ലേ? ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞിറങ്ങി. ദേ ആര്യ പട്ടിഷോ കാണിക്കണ, വെറും പട്ടിഷോ. പാവം വല്ലോടത്ത് നിൽക്കണായിരുന്നൊക്കെ. ഒരുത്തി ഭയങ്കരമായ പോസ് ചെയ്യുവാണ് ഗൈസ്, പോസ്.
ഇവിടെ ഫുൾ ഫ്രെയിമാണ്, എവിടെ തിരിഞ്ഞാലും ക്യാമറ എടുക്കാം.
അതെ അതെ.
ക്യാമറ എടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഇതാണ് ഈ വ്ളോഗറിന്റെ ഉടമസ്ഥൻ.
അയ്യോ, വീഡിയോ എടുത്താണോ?
വീഡിയോ എന്തൊരു സാധനം കോളോണോ?
മഹിതേ ഹായ് പറ.
Hi guys.
ആമ്പലിന്റെ മുട്ടുണ്ട് അതിനകത്ത്. നല്ല ഭംഗിയുണ്ടല്ലേ? അല്ല, വീടല്ല, ഇത് വേറെ വീടാ.
എടി, ഈ സ്ഥലം കൂടി ഞാൻ പറഞ്ഞത്, ഞാൻ ആ സിനിമയിൽ കണ്ട സ്ഥലം. ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ട് നടന്നില്ലേ, അതിതാ. ഞങ്ങൾ കുളത്തിലോട്ട് പോകുവാണ്. ഞങ്ങളുടെ കൂടെ ഉള്ളവന്മാർക്ക് അങ്ങനെ വീഡിയോയിൽ വന്നത് അല്ല, അവർ ഇൻട്രോവേർട്ടാണ്. വീഡിയോയിൽ വന്നത് ഇഷ്ടമല്ല, അവർ ഇൻട്രോവേർട്ട്, അവരൊന്നും മിണ്ടില്ല. ഞങ്ങൾ മാത്രമേ മിണ്ടൂ, അല്ലേ ആര്യ? ഗൈസ്, ഇവിടുത്തെ വെള്ളം നല്ല പച്ച കളറിലെ വെള്ളമാണ്. ശരി, പച്ചവെള്ളം പച്ചവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ശരിക്കുള്ള പച്ചവെള്ളം ഞങ്ങൾ കണ്ടത്. നിങ്ങൾ കണ്ടില്ലേ പച്ചവെള്ളം? ഞാൻ വേണ്ടി നിങ്ങളെ കാണിച്ചു തരാം.
നല്ല ഭംഗിയുണ്ട് ഗൈസ്.
നല്ല രസമുണ്ട് നമുക്ക് നല്ലൊരു ഇത് കാണാനായിട്ട്.
പൊന്ന് ഗൈസ്, ഈ ചളിയൊക്കെ നിങ്ങൾ എങ്ങനെ
ഇതേ കണ്ടോ, നല്ല പച്ച കളർ വെള്ളമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ?
ഈ പച്ചയുടെ ഇടയ്ക്കൊരു ഞാൻ പണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, ഈ വെള്ളം കാണാനായിട്ടൊന്നും വന്നിട്ടില്ല. ആകെ ആ ഒരു palaceിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങി പിന്നെ ഇവിടെ ഒരു പാർക്കുണ്ട്, ആ പാർക്കിൽ കയറിയെന്നല്ലാണ്ട് ഈ വെള്ളത്തിൻ്റെ ഈ എന്താ പറയുക കുളത്തിൻ്റെ അങ്ങോട്ടൊക്കെ വന്നെ ആദ്യമായിട്ടാണ്. എനിക്കത് കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊക്കെ വന്ന് പിന്നെ ആ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സ്ഥലവും അതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പ്ലേസാണിത്. ശരിക്കും പറഞ്ഞാൽ ഈ പാലസ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതെന്ത് എഴുതി വെച്ചേക്കണം? ഹസ്നല വാതിൽ. അതൊക്കെ നല്ലൊരു ദേ ഇപ്പോൾ ബാക്കിൽ ഫുള്ള് കാടാണ്, ഇങ്ങോട്ടൊന്നും പ്രവേശനമില്ല, കാണാൻ പറ്റുന്നില്ല. കണ്ടോ, ഫുള്ള് കാടാണ്. മൂന്ന് പേരാണെങ്കിൽ അവിടെ ഫോട്ടോഷൂട്ടിന് പോയിക്കണേ. ഞങ്ങൾ താഴോട്ട് കുളം കാണാൻ വേണ്ടിയിട്ട് വന്നു.
ചുച്ചിരു കുച്ചോ.
ഇവിടെ തീറ്റ കൊടുക്കണ എടുക്കടി.
ആ അതെ, ഞാൻ എഴുതാൻ പോയതാ.
ആര്യ ആര്യ ഇവിടെ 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 ആര്യ.
ഞാൻ എന്റെ മൈദയുടെ ഒക്കെ പേര് എഴുതാന്നൊക്കെ വിചാരിച്ചു. ദേടാ ഇവിടെ. ഞാൻ വേണേ ഞാൻ പോകും.
മനെ ബാ മനെ ബാ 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 ബാ. കോഴിയല്ലത്. മനെ ബാ ബാ ബാ.
അച്ചൂടാ.
മാന്റെ വയറ് നിറ
എടി, അടിയിലത്തെ കെട്ടൊന്നും ഉറപ്പില്ലടി.
വളഞ്ഞ്.
എന്റെ ഫോണും
ആര് വളഞ്ഞെന്ന്?
ഇതിനൊരു വളവുണ്ട്. നിനക്കാണ് വളവ്. ഞാൻ
തിരിച്ചു പോണേ.
ഗൈസ്, ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയാണ്. ഭയങ്കര എന്താണ്, നമുക്ക് ഭയങ്കര സമാധാനമൊക്കെ തോന്നും.
അതെ, നമുക്കൊരു കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് വേണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിരിക്കുക. നല്ല അടിപൊളി സ്പോട്ടാണ് കണ്ടത്. ഇവിടെ ഒരു കാട് പോലത്തെ ഒരു സെറ്റപ്പാണ്. നമ്മളിങ്ങനെ കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കില്ലേ, കാടിൻ്റെ ഇടയിൽ റോഡ്. ദേ അവിടെ ഒരു ഡൈനോസർ, ബാ നമുക്കത് പോയി കാണാം. അവിടെ ഒരു ഡൈനോസർ ഉണ്ട് ഗൈസ്. ദേ വംശനാശം വന്നു പോയ ഡൈനോസർ, നശിച്ചു പോയ സാധനം. ഇത് ഞാൻ പണ്ടും കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ഈ ഒരു ശില്പം, പക്ഷേ ഇതിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടില്ല. അത് ആദ്യമായിട്ടാണ് വന്നെ. ഇനി ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ് ചെയ്യും. ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയില്ല, കാരണം ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. ദേ കണ്ട, അതെ ടടേ. ഈ പറയുന്നു തമ്പുരാക്കന്മാരെ ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുന്ന സ്ഥലമാണ് ഇതെന്ന്. ദേ
ഞാൻ ഇരിക്കണല്ലോ എനിക്ക്.
നല്ല രസമുണ്ട് കാണാനായിട്ട്.
രസമുണ്ട്.
ദേ രണ്ട് കപ്പിൾസ്. ഇവ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണ്. ഇവർ മറ്റതാണോന്ന് ഞങ്ങൾക്ക് നല്ല ഡൗട്ടുണ്ട്. നിങ്ങളെപ്പറ്റി ഞങ്ങൾ കുറ്റം പറയായിരുന്നു. ഇവിടെ ഇല്ലേ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒക്കെ കേൾക്കാനായിട്ട് നല്ല രസമാണ്. ചീവീടിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാൻ പറ്റും കേട്ടാ. നല്ല രസമാണ്, ഒരു കാം അറ്റ്മോസ്ഫിയറാണ്. നമുക്കിങ്ങനെ വന്നിട്ട് ഇങ്ങനെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കാനായിട്ട് നല്ല രസമാണ്. ആര്യ ഫുള്ള് സ്നാപ്പിലാണ്. രണ്ടുപേര് ഭയങ്കരമായിട്ട് കഥ പറയുവാണ്. എല്ലാവരും ഒരേ ഇരിപ്പിരിക്കുകയാണ്. ഒരുത്തിയാണെങ്കിൽ നല്ല പിക്ക് കിട്ടാത്തതിൻ്റെ വിഷമോണി. കൊതുക് കുത്തുന്നുണ്ട് ഗൈസ്.
അത് കുളിക്കാത്തോണ്ടാണ്.
ഇല്ലില്ല, എനിക്കും ചൊറിഞ്ഞായിരുന്നു. ഇവിടെ ഭയങ്കര ചൊറിച്ചില്. ഗൗതമിക്ക് ചൊറിയണമെന്ന് പറഞ്ഞു. കുറച്ചു മുമ്പ് ചൊറിച്ചിലിന്റെ കാര്യം പറഞ്ഞുള്ളൂ. കുറേ നേരമായി നല്ല പിക്കില്ല നല്ല പിക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് ദേ അവിടെ നിന്ന് പോസ് ചെയ്യണത്. ആ ഗൈസ്, ഒരു പ്രത്യേകതരം പ്രാണി. എന്ത് പ്രാണിയാന്നറിയാൻ പാടില്ല. ഇങ്ങോട്ട് ചാടി ഞാൻ ഓടും. ഓ, ഇത് സൂം ആവുന്നില്ലല്ലോ. ഈ ഒരു സ്ഥലമൊക്കെ കണ്ടാ ഇതിൽ ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാൻ പറ്റിയായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തേനെ. ഇവിടെയൊക്കെ ഫുള്ള് കൊതുക. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. ആര്യയുടെ ഫോട്ടോഗ്രാഫി ഇതുവരെ തീർന്നില്ല. അവള് പോസിങ്ങോട് പോസിങ്ങാണ്, അവൾക്കൊന്നും പറ്റുന്നില്ലെന്നാ പറയണം. ചിരിക്കുന്നുണ്ട്. ദേ ഫോട്ടോ എടുക്കാനായിട്ട് പോണ സ്ഥലം നോക്കൂ ഗൈസ്. ആരൊക്കെ എവിടെ നിന്നിട്ടൊരു ഫോട്ടോ പോലും ശരിയാവണില്ല. അതാണ് അവൾ ഇങ്ങനെ പോണേണ് ഓരോ സ്ഥലത്തോട്ട്. ആ സ്ഥലം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഞാൻ വരും. എനിക്ക് എൻ്റെ കണ്ടന്റാണ് ഈ പോണ. ഇവിടെയൊക്കെ ഫുള്ള് കൊതുകാണ്. ചൊറിയണ മറ്റേ ടൈപ്പ് ചെറിയ കൊതുകില്ലേ, ആ കൊതുകാണ് ഇവിടെ ഫുള്ള്. നല്ല രസമുണ്ട് ഈ സൗണ്ടൊക്കെ കേട്ടാ. ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തൊന്നും ഇല്ലാത്ത സൗണ്ടാണിത്. ഞങ്ങളുടെ അവിടെ ഇങ്ങനത്തെ സൗണ്ടൊന്നും കേൾക്കാനേ ഇല്ല. പണ്ടൊക്കെ കേൾക്കുമായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ ഫുള്ള് വീടുകൾ മാത്രം വന്നു, മരങ്ങളൊക്കെ കുറഞ്ഞു. പക്ഷെ ഇവിടെ എനിക്ക് പറയാനറിയാൻ പാടില്ല എങ്ങനെയെന്ന്. ഒരു അത്യാവശ്യം വലിയ കാടും ആ കാടിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറുതായിട്ട് നടക്കാൻ പറ്റിയ സ്ഥലവും പിക്ക് എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. പിക്കൊക്കെ കുറേ എടുക്കാൻ പറ്റും. ഇവിടെ ആഞ്ഞിലി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിച്ച കുറേ പേരുകളൊക്കെ കാണാൻ പറ്റുന്നു. മൊറീസിയ ഫാമിലിയിലെ മരം.
കൊള്ളാം, മരം കയറാനൊക്കെ പറ്റും ഇവിടെ. പക്ഷേ ഇപ്പം മരം കയറി കഴിഞ്ഞാൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ പിന്നെ വീടെത്തില്ല, പണി കിട്ടും. ഞങ്ങളുടെ ഇവിടെ നിന്ന് അല്ല, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരമുണ്ട്. ആര്യക്ക് ആ ഫോട്ടോയും പറ്റാണ്ട് ഞങ്ങൾ വീണ്ടും ദേ വേറെ സ്പോട്ട് തേടി നടക്കുവാണ്. ആര്യൻ്റെ പുറകെ തന്നെയുണ്ട് ഞാൻ. ഇവിടെ വല്ല അട്ടയുണ്ടോടി? പൊട്ടിപ്പൊളിഞ്ഞ സ്റ്റെപ്പ് ഇത് കണ്ടോ, സ്റ്റെപ്പൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുവാ ഗൈസ്.
ഞാൻ ബസ് സ്റ്റോപ്പിലെത്തി നോക്കിക്കഴിഞ്ഞപ്പോ ദേ ഒരുത്തി.
അപ്പം ഞങ്ങൾ തിരിച്ചു പോകുവാണ്.
മറ്റേ സാധനമാണ് രോഗി.
ഭദ്രക്ക് എന്താണ് ടൂർണമെന്റ് ഉണ്ടെന്ന്, ക്യാമ്പ് ഉണ്ടെന്ന്,
ടൂർണമെന്റ് അല്ല, ക്യാമ്പ് ക്യാമ്പ് ക്യാമ്പ്.
ബാഡ്മിന്റൺ എടുത്ത് പറയൂ.
ബാഡ്മിൻ്റൺ ക്യാമ്പ് ഉണ്ടെന്ന്, ടൂർണമെന്റ് ഉണ്ട്.
എടി ക്യാമ്പ് കോച്ചിങ്.
അപ്പം ഞങ്ങൾ ഒലക്ക. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോകുകയാണ്. ഈ ഭദ്ര ഇവിടെ നിന്നിട്ട് സമ്മതിക്കില്ല. പിന്നെ അവിടെ ഫുള്ള് കൊതുകാണ്. എന്തെങ്കിലും പറയ്.
ഞാൻ എന്താ പറയണ്ടേ, ഞാൻ കോച്ചിങ്ങിന് മാറ്റാം, ബൈ. അയ്യോ, നല്ല നല്ല ദിവസമായിരുന്നു.
അതെ, വളരെ നല്ല ദിവസമായിരുന്നു
ഫർഹാനയുടെ വ്ളോഗ് മാത്രമേ ഒരു പ്രശ്നം ഉണ്ടായുള്ളൂ.
ഗൈസ്. കണ്ട എൻ്റെ വ്ലോഗിനെ കുറ്റം പറയുന്നു.
ഫുൾ ടൈം എയറിലായിരുന്നു.
അതെ, ഭദ്ര ഫുൾ ടൈം എയറിലായിരുന്നു. പക്ഷെ സീനില്ല.
ആരാന്ന്
ഇനിയിപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളല്ലെങ്കിൽ രണ്ടാൾ എപ്പോഴും എയറിലാണ്. അത് സ്വാഭാവികം.
അത് മിക്കവാറും ഫർഹാന ആവാറാണ് പതിവ്.
അതിപ്പോൾ ആരൊക്കെ എങ്ങനെയൊക്കെ കൂടിയാലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എയറിലായ ഒരാൾ എന്തായാലും ഉണ്ടാവും.
പിന്നെ ഭദ്രക്ക് ടൂർണമെൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അത് മാത്രമല്ല നാളെ പെരുന്നാളായതുകൊണ്ട് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം വീടെത്തിയേ പറ്റൂ.
ഗൈസ്, ഞങ്ങൾ ബസ്സിൽ കയറി. ഇനി ഞങ്ങൾ നേരെ പോണത് BMCയിലോട്ടാണ്. BMCന്ന് ബജ്ജി കഴിക്കാന്ന് വിചാരിച്ച്. പക്ഷെ ഞങ്ങളതേ ഭദ്രേനെ കൊണ്ടുപോണില്ല. അതിൻ്റെ പിണക്കമാണ് ഭദ്രക്ക്. ഞങ്ങൾ ആരോടും പറയാണ്ട് പെട്ടെന്നൊരു ഒറ്റ മൈൻഡിൽ പ്ലാൻ ഇട്ടതാണ് BMCയിൽ ബജ്ജി കഴിക്കാൻ പോവാന്ന്. പക്ഷെ ബജ്ജിക്കട ഓപ്പൺ ആണോന്ന് അറിയാൻ പാടില്ല. സംഭവം ഇന്ന് ക്ലാസ്സില്ലാത്ത ദിവസമല്ലേ, അറിയില്ല. എന്തായാലും പോയി നോക്കാന്ന് വിചാരിച്ചു. ഗൈസ്, ഞങ്ങളുടെ പണ്ടത്തെ ബജ്ജി മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അതും ഞങ്ങളുടെ BMCയുടെ ബാക്കിലുള്ള ബജ്ജി. അങ്ങനെ ഞങ്ങള് BMCയുടെ അവിടെ ബജ്ജി കഴിക്കാൻ വേണ്ടി വന്നു. ബജ്ജിയുടെ ടേസ്റ്റ് ഒന്നും മാറിയിട്ടില്ല, സെയിം ടേസ്റ്റ് തന്നെ. ചമ്മന്തി അതേ സെയിം ചമ്മന്തിയുടെ ടേസ്റ്റ് തന്നെ.
കൊറേ നാള് കഴിഞ്ഞിട്ടാ ഞങ്ങ ബജ്ജി കഴിക്കും.
BMC ഞങ്ങളല്ല, അല്ല ഞാനും അത് കുറേ ആയി കഴിച്ചിട്ട്.
ഞാൻ
യെസ്, അപ്പം ഞങ്ങള് ആഫ്റ്റർ എ ലോങ് ടൈം ബജ്ജി കഴിക്കാൻ വന്നു. അന്ന് ഞങ്ങൾ വന്ന ടൈമിലാണെങ്കിൽ ബജ്ജിക്കടയൊന്നും ഓപ്പൺ അല്ലായിരുന്നു. കാരണം ഉച്ചക്കാണല്ലോ, ഉച്ചക്ക് ഓപ്പൺ ചെയ്യില്ല, ഈ ടൈമിൽ ഓപ്പൺ ചെയ്യണേ. യെസ്, രാവിലെ പോയ കോലമേ അല്ല. ഞങ്ങളിപ്പോൾ ദേ കുസാറ്റിൽ വന്ന് ഇറങ്ങി. മഹിതെൻ്റെ കൂടെ ഉണ്ട്.
മഹിതയുടെ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റ് അന്ന് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പോയിട്ട് ഇപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണേണ്, എൻ്റെ വീട്ടിലിരിക്കണേണ്. അപ്പോൾ
അപ്പോൾ
അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മഹിത വന്നത്. ശരിക്കും നന്നായിട്ട് ടയേർഡായി, നന്നായിട്ട് മീൻസ് നല്ലോണം, കാരണം കുറേ ട്രാവൽ ചെയ്തതല്ലേ, വലിയ ലോങ്ങൊന്നും അല്ല, എന്നാലും അത്യാവശ്യം ട്രാവൽ ചെയ്ത് കുറേ നടന്നു. അതുകൊണ്ട് തീരെ വയ്യ. ബസ്സാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. തിങ്ങി തിങ്ങിയാണ് ഞങ്ങൾ ആ BMCയുടെ അവിടെ നിന്ന് കുസാറ്റ് വരെ എത്തിയത്. എങ്ങനെയൊക്കെ ഇവിടെ എത്തി. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായി?
നല്ല രസമായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എല്ലാവരെയും കൂടി കണ്ടുമുട്ടണത്.
അങ്ങനെയല്ല, കുറേ നാൾ കഴിഞ്ഞിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു ഇത്.
ആ, അത് ഒരു സംഭവമാണ്. എല്ലാവരും ഒത്തുചേരി വരൂല. ഒരാൾ വന്നാൽ മറ്റൊരാൾക്ക് വേറെ എന്തെങ്കിലും പരിപാടി വരുമായിരുന്നു. കുറേ കൂടി അപ്പോഴും ഞങ്ങൾ പ്ലാൻ ചെയ്തത് നടക്കൂല എന്നായിരുന്നു ഇന്നലെ രാത്രി വരെ. പക്ഷെ പെട്ടെന്ന് ഇന്ന് രാവിലെ ഇപ്പം എല്ലാം സെറ്റായി ഞങ്ങൾ പോയി. വളരെ ഹാപ്പിയുള്ള ഡേ ആയിരുന്നു.
അതെ, ഭദ്ര വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഭദ്രയാണ് ലാസ്റ്റ് ഉടക്കി നിന്നേച്ച ഭദ്രയാ. പക്ഷേ അങ്ങനെ എല്ലാവരും സെറ്റായി, കോളേജൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എക്സ്പെക്റ്റ് ചെയ്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ പോയി എന്ന് തന്നെ പറയാം. ഞങ്ങളങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ
നടക്കില്ല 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 എന്ന് ഉദ്ദേശിച്ച പ്ലാനായിരുന്നു. പക്ഷെ പെട്ടെന്ന് നടന്നു.
ഞങ്ങളങ്ങനെ ഭയങ്കര ലോങ് ഒന്നല്ല പോയത്, ഗൗതമിയുടെ വീട്ടിലാണ് പോയത്. ഗൗതമിയുടെ വീട്ടിൽ നിന്ന് നേരെ hill palaceil പോയി. ഹിൽ പാലസ് എന്ന് പറയുന്നത് സംഭവം നല്ല രസമാണല്ലോ. പണ്ടത്തെ ഓരോ സാധനങ്ങളും അതേപോലെ ഓരോ ആ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ പലതും നമുക്ക് കാണാനായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല. അപ്പോൾ അല്ല, ഇങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റിയ സ്ഥലത്തൊക്കെ ഞാൻ വീഡിയോസ് ഒരുപാട് എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെ. ഞാൻ ഇത്രയും വലിയ ലോങ് വീഡിയോ ചെയ്യണ ആദ്യമായിട്ടാണ്. എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല, ഇനി എന്ന് എഡിറ്റ് ചെയ്തിടുമെന്ന് അറിയാം. ഞങ്ങളുടെ ഇവിടെ ഒരു ഭയാനകമായ കയറ്റമാണ്. 3 കയറ്റം കയറിയിട്ട് വേണം എനിക്ക് എൻ്റെ വീടെത്താനായിട്ട്. മഹിത ഭയങ്കര ടയേർഡാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കയറിയേ പറ്റൂ. ഗൗതമി അവിടെ നിൽക്കുന്നെന്നും പറഞ്ഞ് ഞങ്ങളെ കുറേ നിർബന്ധിച്ചായിരുന്നു. പക്ഷേ നാളെ പെരുന്നാളാണ്. ഓക്കെ, നാളെ പെരുന്നാളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിൽക്കാനൊന്നും പറ്റില്ല. വീട്ടിലോട്ട് തന്നെ എങ്ങനെയായാലും. അങ്ങനെ ഞങ്ങൾ ദാഹിച്ച് വലഞ്ഞ് ഒരു മിറിൻ്റെ മേടിച്ചു. അപ്പോൾ ഗൈസ്, ഞങ്ങളതേ വീടെത്തി. ആകെ വയ്യാണ്ടായിപ്പോയി, കിളി പാറിയിരിക്കണേണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അല്ല, ആ ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിക്കാൻ നോക്കാം.
ബൈ.
അപ്പോൾ ഓക്കെ, ബായ്.